ഞാനിപ്പോൾ ഉള്ളത് പെരുമ്പള്ളി ബത്ലഹേം ആശ്രമം. ഇവിടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഒത്തിരി ആളുകൾക്ക് നിസ്സാരമായി പോയി ആരും സഹായിക്കാനില്ലാതെ റോഡിലായി പോയ ഒത്തിരി ആളുകളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്കൊരാളെയും പരിചയപ്പെടാനുണ്ട്. ബാ. നമസ്കാരമുണ്ട്.
ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നത് കണ്ടോ, ബത്ലഹേം ആശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റ്. ഇത് ട്രസ്റ്റ് ആകുന്നതിന് ഒരു കഥയുണ്ട്. വാ.
കച്ചവടം ചെയ്ത് കടം കയറി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച് വിഷം വാങ്ങിവെച്ച് വിഷം ഒഴിച്ച് കഴിക്കാൻ ആഹാരത്തിന് അരിയില്ലാത്തതിന്റെ പേരിൽ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ച വിവരം അറിഞ്ഞ പീറ്ററേട്ടൻ ആ കുടുംബത്തെ ചെന്ന് കണ്ട് ആ കുടുംബത്തെ രക്ഷിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. ആ കുടുംബത്തിലെ അപ്പനെയും അമ്മയും ധ്യാനത്തിന് പറഞ്ഞു വിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അരിസാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുത്ത് ആ കുഞ്ഞുങ്ങൾക്ക് കാവൽ നിന്ന് ആ കുടുംബത്തെ രക്ഷിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ പീറ്റർ അപ്പൻ എന്ന പീറ്റർ ഓജ തന്റെ ദൗത്യം ആരംഭിക്കുന്നത്.
ഈ കാണുന്നതെല്ലാം 5 ഘട്ടങ്ങളിലായി അദ്ദേഹം തയ്യാറാക്കിയതാണ്. അന്തേവാസികൾക്ക് താമസിക്കാനും. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം, വാ.
എങ്ങനെയാണ് ഇതിന്റെ ഉത്ഭവം എന്താണ് എന്നൊക്കെ പറയാവോ?
ഞാൻ ഡിസംബർ 28-നാണ് സ്റ്റാർട്ടിങ്.
1998 ഡിസംബർ 28 തുടക്കം.
ഡിസംബർ 28. അതെ അതെ.
ആ
അത് മുഴുവൻ പട്ടിണിയിലായ ഒരു കുടുംബം അവര് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച് വിഷം മേടിച്ച് വെച്ചു.
രക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
കഞ്ഞി വെക്കാൻ അരിയില്ലാതിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല.
ആ ആ ആ
അത് ഞങ്ങൾ അറിഞ്ഞ് പെട്ടെന്ന് അവരെ പോയി കണ്ട് സംസാരിച്ചു.
ആ
അപ്പനും അമ്മേനും ആദ്യം ധ്യാനത്തിന് പറഞ്ഞു വിട്ടു.
ആ
മക്കൾക്ക് ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണത്തിനുള്ള അരിയും കറി വെക്കാനുള്ള സാധനമൊക്കെ എത്തിച്ചു കൊടുത്തു.
ആ
കഴിഞ്ഞ് അവർ ഒരാഴ്ച കഴിഞ്ഞപ്പം അപ്പനും അമ്മയും ധ്യാനമൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കാനുള്ള ആഗ്രഹത്തോടെ തന്നെ തിരിച്ചു വന്നു.
ആ തിരിച്ചു വന്നു. ആ ഇല്ല ഇല്ല.
ജീവിക്കാൻ മാർഗം ഒന്നുമില്ലല്ലോ.
ആ
അപ്പം ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങളുടെ 3 മക്കളും അവർ 4 മക്കളും അപ്പനും അമ്മയും അവരെ കൂടെ കൂട്ടി നേരെ ഈ ഇവിടെ വന്നു.
ആ ആ ആ ആ ആ
ഇവിടെ പുതിയ പഴയ കെട്ടിടത്തിൽ
ആ
പുകപ്പുരയാണ്, അതിലേക്ക് വന്ന് താമസം തുടങ്ങി.
ആ വന്നു ആ ആ
അങ്ങനെയാണ് സ്റ്റാർട്ടിങ്. പിന്നെ നമ്മൾ തെരുവിലിങ്ങനെ ഭിക്ഷയായിട്ട് 50 പേരാണ് നമ്മളുടെ മക്കള്.
ആ ആ
അവര് ആദ്യം 10-75ഓളം പേരുണ്ടായിരുന്നു.
ആ
അതില് അമ്മമാര് തെരുവിലായിരുന്നപ്പോൾ ഗർഭിണികളായിട്ട് ഇവിടെ വന്നുണ്ടായ 15ഓളം കുട്ടികളുണ്ടായിരുന്നു.
ആ ഓ, അത് ശരി.
ആ കുട്ടികളെ നമ്മൾ തന്നെ അവരുടെ വിദ്യാഭ്യാസവും എല്ലാം അവരെ രണ്ടുപേരെ കല്യാണം കഴിപ്പിച്ചു വിട്ടു.
വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു വളർത്തി. ആഹാ ആഹാ.
അവർക്ക് ഓരോ പിള്ളേരുണ്ട്. അവരുടെ അമ്മമാരുടെ ശരിക്കും ഇത് അതില് 3 പേര് നേഴ്സിംഗ് പഠിക്കുന്നുണ്ട്.
ഇത് അതല്ലേ?
ഒരാൾ നേഴ്സിംഗ് കഴിഞ്ഞു.
ആ
പിന്നെ ഒരാൾ മറ്റേ ആയുർവേദത്തിന്റെ തിരുമ് അങ്ങനത്തെ ഇതിൽ പഠിക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ ഓരോരുത്തരും ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത് വലിയ കാര്യങ്ങളാ കേട്ടിട്ട് എന്റെ ദൈവമേ അത്ഭുതം തോന്നുന്നു. കാരണം തെരുവിൽ നിന്ന് കിട്ടിയ അവര് ഗർഭിണിയായിരുന്ന അവര് ഇവിടെ വന്ന കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ആ കുഞ്ഞുങ്ങളെ വളർത്തി ശരിക്കും അപ്പം തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, ശരിക്കും അപ്പം തന്നെയാണ്.
പിന്നെ
എത്രയോ പേർക്കാണ് അദ്ദേഹം ഇവിടെ സംരക്ഷണം കൊടുത്തിരിക്കുന്നത്. ശരിക്കും ആരോരുമില്ലാതെ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടു അലഞ്ഞും പോയ ആളുകളെ സംരക്ഷിച്ച് ഇപ്പൊ 50 പേരാണ് അന്തേവാസികളുള്ളത്. പല നാട്ടിൽ നിന്നും പല ഭാഷക്കാരും ഒക്കെ ആയിട്ട് കൂടുതലും അമ്മമാരാണ് നമുക്കിവിടെ ഉള്ളത്, അമ്മച്ചിമാരാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ തുടക്കത്തിൽ നമ്മ ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു.
ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു.
അത് പിന്നീട്
പിന്നീട് ഗവൺമെന്റിന്റെ ഇത് റൂൾസ് പ്രകാരം നമ്മൾ മാറ്റുക ചെയ്ത് ആണുങ്ങളെ അമ്പലത്തിലെ സ്നേഹാലത്തിലേക്ക് മാറ്റി, പെണ്ണുങ്ങളെ ഇവിടെ.
റൂൾസ് പ്രകാരം മാറ്റുക ചെയ്ത് ഇവിടെ അങ്ങനെ സംരക്ഷിക്കും. ഇപ്പൊ ഉള്ളതിൽ മാനസിക രോഗികളായിട്ടുള്ളവരുണ്ട്,
മാനസിക രോഗികളാണ് 45 പേര് മാനസിക രോഗത്തിന്റെ ഗുളിക കഴിക്കുന്നത്.
മാനസിക രോഗികളാണ്. അപ്പൊ അവരെയൊക്കെ നോക്കുന്നതും വീട്ടമ്മ തന്നെയാണ്.
എല്ലാം ഞങ്ങൾ തന്നെയാണ്, ഞാനും ഭാര്യയും മക്കളും.
എല്ലാരും കൂടെ കൂടി നോക്കും.
ആണ്. പിന്നെ അതില് 10-85ഓളം പേരെ നമ്മൾ സ്വന്തം വീട്ടിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ആന്ധ്ര, ഒറീസ, ബീഹാർ, തമിഴ്നാട്, കർണാടക ഒക്കെ ആയിട്ട്, കേരളത്തിലായിട്ട് അഡ്രസ്സൊക്കെ കണ്ടെത്തി അവരെ സ്വന്തം വീട്ടിൽ കൊണ്ട് എത്തിച്ചു.
ഒന്നും അറിയാണ്ട് സ്ഥലം തെറ്റിപ്പോയി വന്ന് പെട്ടവര് കൊണ്ടയാക്കിയിട്ടുണ്ട്.
അതൊക്കെ വലിയ അനുഭവങ്ങളായിരുന്നു. വീട് അവിടെ എത്തുമ്പോൾ
തീർച്ചയായിട്ടും ഇതൊക്കെ കേൾക്കുന്ന തന്നെ എനിക്ക് തന്നെ ഇപ്പൊ തന്നെ എന്തോ ഒരു അനുഭവമാണ്.
സിനിമയിലൊക്കെ ഞാൻ ഇങ്ങനത്തെ രംഗങ്ങൾ കണ്ടിട്ടുള്ളൂ. ഭയങ്കര അത്ഭുതമാണ് എനിക്ക് തോന്നിയത്. 50ഓളം ആളുകൾ ഇപ്പോഴും അവിടെയുണ്ട്. അതും മാനസിക രോഗികളാണ് 45 പേരും. ദൈവം തീരുമാനിക്കാതെ സാധിക്കുമോ?
ഇതിനകത്ത് പിന്നെ നമ്മള് കുടിക്കാനുള്ള വെള്ളവും ഇവർക്ക് കുളിക്കാനുള്ള വെള്ളവും ചൂടുവെള്ളം അത് തിളച്ച് കിടക്കും.
ഓഹോ ഹോ ആ ചൂടാണ്. ആ ഓ അത് ശരി.
നമുക്ക് വൈകുന്നേരം ചാഴ ഉണ്ടാക്കാം, വട്ടയപ്പം ഉണ്ടാക്കാം, എല്ലാ സാധനവും ആവിയിൽ നമ്മൾ വേവിക്കാവുന്ന എല്ലാം അതിനകത്താക്കി എടുക്കാം.
എല്ലാം നടക്കും.
പച്ചക്കറികളൊക്കെ ആണെങ്കിലും 10 മിനിറ്റ് 15.
ആ കാലഘട്ടം മുതൽ ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള കാൽവയ്പായിരുന്നു അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും. അദ്ദേഹത്തിൻ്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് അവർ നിന്നുകൂടെ. ആരുമില്ലാതെ തെരുവിലായി കണ്ണീരിലായിപ്പോയ ആളുകൾ, തെരുവിൽ നിന്നും ഗർഭിണിയായ സ്ത്രീകൾ, വഴിയോരത്ത് ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർ, അവരെയൊക്കെ പീറ്ററപ്പൻ ചേർത്ത് പിടിച്ചു. അവർക്കെല്ലാം അന്നദാതാവായി. അദ്ദേഹം മാനസിക രോഗികളായി തീർന്ന ആളുകളെ അദ്ദേഹം മരുന്ന് കൊടുത്തും ശുശ്രൂഷിച്ചും സ്വന്തം സഹോദരനെ പോലെയും മക്കളെ പോലെയും നോക്കി. അവർക്ക് വയറ് നിറച്ച ആഹാരം കൊടുത്തു. തനിക്കുണ്ടായിരുന്ന 5 ഏക്കർ പറമ്പിൽ കഴിയാവുന്ന കൃഷികൾ ചെയ്തു. അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടും നിസ്സഹായരായി പോയ ആളുകളെയും അദ്ദേഹം സംരക്ഷിച്ചു കൊണ്ടുപോന്നു. ഇന്ന് ഏകദേശം എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. വയറ് നിറച്ച ആഹാരം ആരുമില്ലാതായിപ്പോയ അവർ കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറഞ്ഞു പോവുകയാണ്. എന്തൊരു കുളിർമയാണ് അവിടെ നിൽക്കുമ്പോൾ എന്നോ.
കുറ്റിക്കലച്ചനാണ് ഞങ്ങളുടെ ആത്മീയ ഗുരു. കുറ്റിക്കലച്ചൻ
ആ ആ കുറ്റിക്കലച്ഛനായിരുന്നു ഇതിന് നിർദ്ദേശങ്ങളൊക്കെ തന്നതല്ലേ?
അതെ അതെ.
ആ ആ
കുറ്റിക്കലച്ഛനിലൂടെയാണ് ശരിക്കും ഞങ്ങൾക്ക് ഇതിനുള്ള പ്രചോദനം. അതുപോലെ ശരിക്കും ദൈവപരിപാലനയിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്കും എത്തി. അതുകൊണ്ട് ഞങ്ങൾ എവിടെയും പുറത്തു പോയി ആരോടും ഒരു പൈസ പിരിക്കുകയോ, വിദേശ ഫണ്ടില്ല, ഗവൺമെന്റ് ഗ്രാന്റ് വാങ്ങിയിട്ടില്ല. പ്രാർത്ഥിക്കുന്നു, ദൈവം കൊണ്ട് തരുന്നു. അതാണ്.
മനസ്സിന് നല്ല കുളിർമയും സന്തോഷവും തോന്നി. മാതാവിൻ്റെ രൂപവും ഈശോയുടെ രൂപവും നല്ല പച്ചപ്പും നല്ല ചെടികളും ഒരു കൊച്ചു കൊച്ചു മരങ്ങളും ഒക്കെ ആയിട്ട് ഒരു പൂന്തോട്ടവും ഒക്കെ അതിൻ്റെ ഉള്ളിൽ അദ്ദേഹം ക്രമീകരിച്ചിട്ടുണ്ട്. ഇവർക്ക് ഒരു മാനസിക ഉല്ലാസത്തിന് ഇറങ്ങിയിരിക്കാനും സമയം ചെലവിടാനും ഒക്കെ. അതേപോലെ കഴിഞ്ഞ ക്രിസ്മസിന് വേണ്ടി നിർമ്മിച്ചതാണിത്. ആ ഒരു പാറക്കെട്ടിൽ കൂടെ അരുവി ഒഴുകി വരുന്ന ഒരു സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചു. വളരെ മനോഹരമായിരുന്നു. അവരെല്ലാവരും ഒത്തിരി സന്തോഷത്തോടെ കണ്ടും കേട്ടും മിണ്ടിയും പറഞ്ഞും അന്യോന്യം സ്നേഹം പങ്കുവെച്ചും ഒക്കെയായി ഒരു കുടുംബത്തെ പോലെ കഴിയുന്ന കാഴ്ചകൾ എൻ്റെ മനസ്സിന് ഒത്തിരി സന്തോഷം പകർന്നു. നല്ലവരായ നാട്ടുകാർ പല സഹായങ്ങളും ചെയ്യാറുണ്ട്. അവരുടെ കുടുംബങ്ങളിലൊരു കല്യാണം വന്നാൽ ഇവർക്ക് ഒരു പിടി ചോറ് കൊടുക്കും. വിദേശത്തൊരു ജോലി കിട്ടിയാൽ ഇവർക്കൊരു നേരം ആഹാരം കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോകാറുണ്ട്. നമ്മൾ നമ്മുടെ സ്വന്തം കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു നേരം ആഹാരത്തിന് നിവൃത്തിയില്ലാത്ത ഒത്തിരി ആളുകൾ ഇതേപോലെയുണ്ട്. അവരെ സംരക്ഷിക്കാൻ ദൈവം നിയോഗിച്ച ആളുകളും പീറ്റർ അപ്പനെ പോലെയും, പീറ്റർ അപ്പനും അമ്മയും എന്ന് പറയുന്നതാണ് ശരി. കാരണം അവർ ശരിക്കും അപ്പനും അമ്മയും തന്നെയാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഇത് സാധിക്കില്ല.
അപ്പൊ ഇനി ഒത്തിരി പേരെ സംരക്ഷിക്കാൻ ദൈവം പീറ്ററപ്പനെയും ചേച്ചിയൊക്കെ അനുഗ്രഹിക്കട്ടെ, ഒത്തിരി അനുഗ്രഹിക്കട്ടെ. എന്തായാലും ഒത്തിരി സന്തോഷം എനിക്കിവിടെ വരാനും ഇതിനുള്ളിൽ കൂടെ ഒക്കെ കയറി കാണാനും ഒക്കെ എനിക്ക് സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ വിളിക്കട്ടെ.
ഓക്കെ.